ഇനി നമുക്ക് അടുത്ത പുലിയെ വിളിക്കാം.
ഓ ശരിയാവും.
കുറെ സിനിമകളിലൂടെ നമ്മളെയൊക്കെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള നമ്മളുടെ സ്വന്തം the bold and beautiful Bhavana. Welcome Bhavana ചേച്ചി to superstar.
Thank you.
Yes. നോക്കൂ, രണ്ടാമത്തെ പുലി.
ഓ ഭയക്കണം
ഭയക്കണം.
രണ്ടുപേരെയും ഭയക്കണം എന്നല്ലേ?
അതെ, ഇവർ ഈ കോമ്പിനേഷൻ അബേ
ഞാനിന്ന് വരുമ്പോ എന്റെ ഏറ്റവും വലിയ എക്സൈറ്റിംഗ് ഫാക്ടർ ഇവളാ.
ആണല്ലേ?
അതെ, ഞങ്ങൾ കുറെ നാളായി കണ്ടിട്ട്. അപ്പൊ ഈ അവസരം മുതലാക്കി ഞങ്ങൾ പലതും പറയാൻ വിചാരിച്ചിരിക്കുക ഞങ്ങള്.
അതെ, കൊറേ നാളെ കണ്ടിട്ട്
അങ്ങടെ മൊത്തത്തിൽ അങ്ങടെ മുതലാക്ക ചേച്ചി, അത്രേ ഉള്ളൂ.
അതെ,
ചേച്ചി, ഇവിടെ നിങ്ങൾ ടിങ് തുടങ്ങി
നീ വളരെ സുന്ദരിയായിരിക്കുന്നു.
Thank you. നീയും ഞങ്ങൾ എങ്ങനെയാ അങ്ങോട്ടും ഇങ്ങോട്ടും.
Thank you. അത് കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
അത് ഞങ്ങൾ പറയാൻ വരുമായിരുന്നു, അതിന് മുമ്പേ സ്കോർ ചെയ്തോളാം.
എടാ, നീ ഭയങ്കര ഹാൻസം ആയിരിക്കുന്നു.
You are too handsome.
കോപ്പിടി കോപ്പിടി കോപ്പിടി. ശരിയല്ല, നല്ല സ്വഭാവമല്ല അത്.
ഇത് പൊളിക്കും. രമ്യ ചേച്ചി, നിങ്ങൾ ടിങ് തുടങ്ങിയ ബന്ധാണെങ്കിൽ നിങ്ങൾ എങ്ങനെ തുടങ്ങിയ ബന്ധമാണ്?
ഞങ്ങളുടെ ബന്ധവും ഇതേപോലെ ഇതാണ്. ഓഫ്, ഇത് എവിടുന്ന് തുടങ്ങും? ഞാൻ ആക്ച്വലി അവളെ ഇന്റർവ്യൂ ചെയ്തിട്ടാണ് ഹലോ ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞൊരു ഷോ ഞാൻ പണ്ട് ആങ്കർ ചെയ്യുന്നുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ. ആ
ആ ഷോയിൽ ഗസ്റ്റ് ആയിട്ടാണ് വരുന്നത് അന്നാണ്.
ഞാൻ ആദ്യമായിട്ട് അന്ന് വരുന്ന ഞങ്ങൾ കാണുന്നത് അന്ന് ആദ്യമായിട്ടാ.
അങ്ങനെ ഭാവന,
ഓക്കെ.
പിന്നെ അതങ്ങനെ പടർന്ന് പന്തലിച്ചു.
ഹായ് ഭാവന, എന്തൊക്കെയുണ്ട് വിശേഷം, ഈ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരെന്താണെന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഒരു കോൺവെർസേഷനിൽ തുടങ്ങി. പിന്നെ നമ്മൾ നമ്പർ എക്സ്ചേഞ്ച് ചെയ്തു. പിന്നെ അതൊരു തുടക്കം.
പിന്നെ എടി പൊടി ബന്ധായത്
പിന്നെ എടി പൊടി.
പൊടി. ഞാനും ഭാവന ചേച്ചി ഇന്റർവ്യൂവിലാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഓ
അല്ല, ഇതിപ്പോ രമ്യയുടെ വേർഷൻ നമ്മൾ കേട്ടു, ഇനിയിപ്പോ ഭാവനയുടെ വേർഷൻ ഒന്ന് കേക്കട്ടെ.
അതെ. ആ,
ആ, എന്റെ വേർഷൻ അങ്ങനെയാണ്. ഞാൻ വലിയൊരു സ്റ്റാർ ആയിരുന്നു, ഇവള് വെറും ഒരു
വേറെ ഒരു ആങ്കർ ആയിരുന്നു.
ഓ,
ഓ എടി, നമ്മള് തമ്മിലുള്ളൊരു ഇരിപ്പ് വശം വെച്ചിട്ട് ഇവരെ
ദൈവമാണ് ഭാവന ഇവിടെ കൊണ്ടുവന്നത്.
ഭാവന ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഓൾറെഡി ഓൾറെഡി ഇവൻ എന്നെ തകർക്കാൻ വേണ്ടി, നീ എന്നെ തകർക്കരുത്.
ഹലോ ഗുഡ് ഈവനിങ് ഓൾറെഡി ആ സമയത്ത് ഭയങ്കര ഇതായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്.
അത്ര ഇതൊന്നും ആയിട്ടൊന്നുമില്ല.
രമ്യ ചേച്ചി കാരണം ഹിറ്റായിരുന്ന
എന്തിനാ
എനിക്ക് തോന്നുന്നു Keralam കണ്ട ഏറ്റവും നല്ല ആങ്കർ.
ഷോ ആണ്.
ഒലക്കട മൂട്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ അതാ നമ്മുടെ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. ഭയങ്കര നല്ല അവതരണമാണ്, ഒട്ടും ഓവറാക്കുന്നില്ല, ഭയങ്കര അങ്ങനെയൊക്കെ മുൻപ് പറഞ്ഞിരുന്ന.
എവിടെ
പിന്നെ പരിചയപ്പെട്ടപ്പോ പിന്നെ അതൊക്കെ പോയി. അതിന് മുമ്പ് അങ്ങനെയായിരുന്നു.
അതാണ് അതാണ്.
ഇല്ല, ആരും താഴ്ത്തിക്കെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അവളല്ലേ, ഞാൻ ക്ഷമിച്ചു.
ക്ഷമിച്ചു. ഭാവന ചേച്ചി പഠിക്കുമ്പോ എപ്പോഴും ടെൻ ഔട്ട് ഓഫ് ടെൻ വാങ്ങുന്ന സ്റ്റുഡന്റ് ആയിരുന്നോ?
ഏയ് അല്ല, ഒട്ടുമല്ല.
ഒട്ടുമല്ല.
ഞാൻ എപ്പോഴും ഒരു ബി പ്ലസ്സിൽ നിൽക്കുന്ന ഒരാളായിരുന്നു.
ആ,
അതിന് മുകളിലേക്കും താഴേക്കും പോവാറില്ല. അതുകൊണ്ട് ടീച്ചേഴ്സ് പറയും, ഇതിന് ഇപ്പൊ ബി പ്ലസ് ഇനി ഒരു എ വാങ്ങിക്കാൻ നോക്കൂ. അപ്പൊ ഞാൻ ആ ഉള്ളിൽ എന്തിന്, എനിക്ക് ബി പ്ലസ് ഓക്കെയാണ് എന്ന്.
ഒരാവശ്യം എനിക്കത് മതി.
ഞാൻ ബി പ്ലസ് കൊണ്ട് ഹാപ്പിയാണ്.
ഞാൻ ഹാപ്പിയാണ് അതിൽ.
അതെ, ഞങ്ങളുടെ ക്ലാസ്സിൽ ഫിഫ്റ്റിയില് ഫോർട്ടി നയൻ ആൻഡ് ഹാഫ് കിട്ടിയ കുട്ടികളൊക്കെ പേപ്പർ കിട്ടിയോണ്ട് ഇരുന്ന് കരയുന്നത്. ഞാനൊക്കെ പേപ്പർ ട്വന്റി ആൻഡ് ഹാഫ് അങ്ങനെയായിരുന്നു.
ഓക്കെ. രമ്യ ചേച്ചിയോ?
ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു.
പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു.
അതെനിക്കത്ര വിശ്വാസം.
എനിക്ക് അങ്ങനെയായിരുന്നു, എനിക്ക് അങ്ങനെയായിരുന്നു തോന്നല്.
എനിക്ക് ഒരു വിശ്വാസവും ഇല്ല.
ടീച്ചർമാർക്കൊന്നും അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നില്ല.
അല്ല, എനിക്ക് രമ്യയെ കണ്ടിട്ട് പഠിപ്പും വിദ്യാഭ്യാസവും ഉണ്ടോന്ന് തന്നെ എനിക്ക് സംശയമാണ്.
പറഞ്ഞ ഫിഫ്റ്റിയില്
അതുകൊണ്ടാണല്ലോ ഞാൻ ഇവന്റെ സുഹൃത്തായത്.
വിവരവും വിവരവും
ഓ, നിങ്ങൾ രണ്ടുപേരും കൂടെ.
തഗ് തഗ് ഷാനിക്ക.
അതെ അതെ വരും.
അല്ല ആ
എനിക്ക് എന്താന്ന് വെച്ചാൽ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ റെഡ് മാർക്ക് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഓ
അപ്പൊ ചില സമയത്ത് നമുക്ക് ട്വന്റി ഫൈവില് നയൻ ആക്ച്വലി my fail ആണല്ലോ.
ആ
അപ്പൊ നയൻ ആൻഡ് ഹാഫ് ആണ് നമുക്ക് പാസ്സായി. അപ്പൊ ഞാൻ കാല് പിടിച്ച ഒരു ദിവസം കരഞ്ഞ്, ടീച്ചർ ഒരു ഹാഫ് എങ്കിലും എനിക്ക് തരണം, എനിക്ക് റെഡ് മാർക്ക് വീഴുന്നത് പറ്റില്ല.
പാസ്സായി. ആ
അങ്ങനെ ഹാഫ് ആക്കി ജയിച്ചൊരു കുട്ടിയാണ് ഞാൻ.
ഓ നന്നായിട്ട് പഠിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഫിഫ്റ്റിയില് നാപ്പത്തൊമ്പതൊക്കെ.
അത് സാഹചര്യങ്ങൾ, അന്ന് എനിക്ക് ഫ്ലൂ പിടിച്ചതുകൊണ്ട് അന്നെനിക്ക് നന്നായിട്ട് എക്സാമിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല.
പക്ഷെ നമ്മുടെ ഹരിച്ചേട്ടൻ നന്നായി പഠിക്കുമായിരുന്നു.
ആ.
അല്ല, ഗാന കോകിലാനന്ദ കോകിലന്റെ മാർക്കുകൾ നമുക്കറിയാൻ താല്പര്യമില്ലേ?
ആ. ഇല്ല ഉണ്ട്, അത് ലാസ്റ്റ് അതിലേക്ക് വരാന്ന്
അത് അത് അവസാനം
അതായിരിക്കും
വിചാരിച്ചിട്ടാ ഞാൻ.
മറ്റേ
നല്ലത്.
ആ, എന്റെ പുറകെ കൂടിയിരിക്കുകയാണല്ലോ.
അതുകൊണ്ട് ആ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഹരി ഡോക്ടർ എന്നുള്ള കാര്യം?
ഇല്ല.
ആ
ആ ഹരിച്ചേട്ടൻ ഡോക്ടറാ.
ആ,
എന്തിന്റെ ഡോക്ടറാന്ന് ചോദിക്ക്.
എന്ത് ഡോക്ടറാ?
ഡെന്റിസ്റ്റ് ആണ്.
ആണോ?
ഉം.
ഉം.
ആ.
ഉം
ഇതിൽ പല്ലുവേദന വല്ലതും വന്നാ പറയണ്ട, ഒന്നും പറയണ്ട.
ഇങ്ങോട്ടേക്ക് പോണ്ട, ഒരിക്കലും ഇങ്ങോട്ടേക്ക് പോണ്ട.
എന്തെങ്കിലും പെയിൻ കില്ലേഴ്സ് കഴിച്ച് മിണ്ടാതെ അവിടെ ഇരുന്നോ.
അതെ അതെ, മിണ്ടാതിരുന്ന അവിടെ.
അതെ, പല്ലുവേദന വന്നാ കൊള്ളാവുന്ന ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോയിട്ട് മാറ്റിക്കോ.
പോയി പറ.
ഇല്ല, അതിന്റെ പേരൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ചിലരൊന്നും ചോദിക്കുമല്ലോ.
ആ
എൻ്റെ ഇതുപോലെ മാർക്കിന്റെ കാര്യത്തിൽ സ്കൂളിലിരിക്കെ, സ്കൂൾ വെച്ചാൽ പ്ലസ് വൺ ഒക്കെ ആയപ്പോഴാണ് ഞാൻ ഒന്ന് പഠിച്ചു തുടങ്ങിയത്.
ഉം.
അതുവരെ ഞാൻ ഉഴപ്പനായിരുന്നു.
ഉം.
മോറൽ സയൻസ് ഉണ്ട്. അപ്പം എനിക്ക് കൂട്ടത്തിൽ മാർക്ക് മോറൽ സയൻസിന് കുറച്ച് കുറഞ്ഞു, ബാക്കിയെല്ലാം എ പ്ലസ്, ഇത് എ ആയിപ്പോയി.
ആ
അത്രയും മറ്റേ പ- ഇത്. അപ്പം ഞാൻ അവിടുത്തെ ഒരു സിസ്റ്ററായിരുന്നു. സിസ്റ്റർ വന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനൊരു വൺ മാർക്ക് കൂടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എ പ്ലസ് കിട്ടും. അപ്പം ഞാൻ അവസ്ഥ അല്ലേ
എന്റെ അതെ, ഞങ്ങൾ തമ്മിൽ സെയിം വേവ് ലെങ്താ.
ആ
അല്ലേ അതെ. അപ്പം ഞാനിങ്ങനെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ സിസ്റ്ററിൻ്റെ അടുത്ത് ഫൈറ്റായി തുടങ്ങി.
ആ
ഇല്ല, ഇതെനിക്ക് ഇതിൽ കുറച്ചുകൂടി മാർക്ക് കിട്ടും, മോന് കുറച്ചുകൂടി മോറൽ സയൻസ് ആവാനുണ്ട്, എന്നിട്ട് മോറൽ സയൻസ് ഞാൻ മാർക്ക് തരാം.
ആ മതി. ആ ഓക്കെ. ഷാനിക്ക
അര മാർക്കും കൂടി കിട്ടിയാൽ പാസ്സാവും, അതല്ലേ പറയാൻ പറ്റുന്നത്?
എനിക്ക് എസ് എസ് എൽ സിക്കൊക്കെ ഇരുന്നൂറ്റി പത്ത് മോഡറേഷനാണ് കിട്ടിയത്. എനിക്ക് പത്ത് മാർക്കൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്,
കേട്ടിട്ടുണ്ട്. ആ മോശമില്ലാത്ത മാർക്കൊക്കെ
മോശമില്ലാത്ത മാർക്കൊക്കെ എനിക്ക് കിട്ടി. പക്ഷെ ഒന്നാം ക്ലാസ് തൊട്ട് കൂട്ടണം പത്താം ക്ലാസ് വരെയുള്ള മാർക്ക്, എന്നാലേ ആ ഭാഗത്തേക്കൊക്കെ എത്തത്തുള്ളൂ. അത്രയും
എത്തുള്ളൂ.
ഉം.
പഠിപ്പിന്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര എല്ലാം.
അറിയാം.